നമസ്കാരം. കോതമംഗലം ഉപജില്ലാ കലോത്സവത്തിന് കീരമ്പാറ സെന്റ് സ്റ്റീഫൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരിതെളിഞ്ഞു. 4000-ത്തോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന 4 ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം എഇഒ സജീവ് കെ.ബി. പതാക ഉയർത്തി. കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി എം.പി. അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ ജിനി കെ കുര്യാക്കോസ്, സെന്റ് സ്റ്റീഫൻസ് ബസനിയ വലിയ പള്ളി വികാരി ഫാദർ എൽദോസ് തോമ്പ്രയിൽ, സ്കൂൾ മാനേജർ എം.പി. മത്തായി കുഞ്ഞ്, മഞ്ജു സാബു, ജിജോ ആന്റണി, ലിസി ജോസഫ്, ലിസി ജോസ്, വി.കെ. വർഗീസ്, വിനിയത്ത് PH., S M. Aliyar, sister Rini Maria, Vincent Joseph, Aji K Paul, Martin Simon, Gracy Avarachan, Mathai Joseph, Aneesh K R. തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ കലോത്സവ ലോഗോ വിജയി ആൻ മരിയ മാത്യുവിനെ ആദരിച്ചു.
സംഘടിപ്പിച്ചു. അതിന്റെ രണ്ട് വേദികൾ, രണ്ട് മത്സരങ്ങൾ, വാട്ടർ പോളോയും സ്വിമ്മിംഗ് മത്സരങ്ങളും കോതമംഗലം മാർ ഇഗ്നേഷ്യസ് കോളേജിലാണ് നടന്നത്. അപ്പോൾ ഈ വർഷം വീണ്ടും രണ്ടാമത് സ്കൂൾ ഒളിമ്പിക്സ്, ഒളിമ്പിക്സ് മാതൃകയിൽ നടന്ന സ്കൂൾ കായികമേള തിരുവനന്തപുരത്ത് വളരെ വിജയകരമായി അത് പൂർത്തീകരിച്ചു. ഇപ്പോഴാണെങ്കിൽ ശാസ്ത്രമേള ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കോതമംഗലത്തും കോട്ടപ്പടിയിലും ഒക്കെയായി ശാസ്ത്രമേളയും വൊക്കേഷണൽ എക്സ്പോയും ഒക്കെ വളരെ വിജയകരമായി നമ്മൾ പൂർത്തീകരിച്ചത്. അതിന്റെ തുടർച്ചയിലാണ് ഇന്നിപ്പോ ഉപജില്ലാ തലത്തിലുള്ള കലോത്സവം 3 ദിവസങ്ങളിലാണ് ഇവിടെ ആരംഭിക്കുന്നത്. ജില്ലാതല, റവന്യൂ ജില്ലാതല കലോത്സവം എറണാകുളത്തും സംസ്ഥാന കലോത്സവം തൃശ്ശൂരും എന്നുള്ള നിലയിലാണ് ഇതിനോടകം തീരുമാനമെടുത്ത് കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലെ സ്കൂൾ കുട്ടികളുടെ ഇത്തരം മേളകളെല്ലാം അത് മത്സരങ്ങളുടെ നിലവാരം കൊണ്ടും കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ടും അതോടൊപ്പം തന്നെ സംഘാടന മികവ് കൊണ്ടും എല്ലാ കാലത്തും ശ്രദ്ധേയമായി.